രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി ഒരു വൃദ്ധയായ ഒരു യുവതിയും രണ്ട് ചെറുമക്കളും, അവരുടെ രണ്ട് ചെറുമക്കൾ, എട്ടും പത്തും വയസ്സുള്ള രണ്ട് കുട്ടികളുമായിട്ട് ബാങ്കോക്ക് സിറ്റിയിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. വന്നതിന് ശേഷം പറയാണ്, കുട്ടികളുടെ അമ്മയായിട്ടുള്ള തന്റെ മകള് എബി ചോയെ കാണുവാനില്ല, കുറച്ച് ദിവസമായി കാണാതായിട്ട് കുറേയൊക്കെ അന്വേഷിച്ച് നോക്കി, ഫോണിലേക്കൊക്കെ വിളിച്ച് നോക്കി, എന്നിട്ട് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആണ്, എവിടെ പോയി എന്നുള്ളത് അറിയില്ല. കുറച്ച് ദിവസമായിട്ട് അന്വേഷിക്കുകയാണ്, പക്ഷെ എവിടെ പോയി എന്നുള്ളത് ആർക്കും അറിയില്ല, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരണം എന്നുള്ളത് പറയുകയാണ്. അപ്പൊ പോലീസുകാർക്ക് എബി ചോയ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആളിനെ മനസ്സിലായി. കാരണം ചൈനയിലെ തന്നെ ഫേമസ് മോഡലായിരുന്നു എബി ചോയ് എന്ന് പറയുന്നത്. ഫാഷൻ ഓഫ് ഇംഗ്ലണ്ടിലെ അതുപോലെ തന്നെ ഫാഷൻ വീക്കിലെ നിറ സാന്നിധ്യമായിരുന്നു ഈ എബി ചോയ് എന്ന് പറയുന്നത്. അതീവ സുന്ദരിയായിട്ടുള്ള, കണ്ടാൽ ആരും ഒന്ന് നോക്കി നിൽക്കുന്ന അത്രയും സൗന്ദര്യത്തിനുടമയായിട്ടുള്ള എബി ചോയിയാണ് കാണാനില്ല എന്നിപ്പോ പറയുന്നത്. ബാങ്കോക്ക് സിറ്റിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ പ്രവർത്തക കൂടിയായിരുന്നു ഈ എബി ചോയ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായിരുന്നു ഈ എബി ചോയ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത പെട്ടെന്ന് ചൈനയിൽ എങ്ങും പരക്കുകയാണ്. എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് ക്യൂരിയോസിറ്റി തോന്നി ഈ എബി ചോയെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. കാരണം അത്രയ്ക്ക് ഫേമസ് ആണ് എബി ചോയ്. ഈ കുറച്ച് കാലം കൊണ്ട് തന്നെ എബി ചോയ് ആണെങ്കിൽ ചൈനയിൽ എല്ലാവരും മനസ്സിൽ ഇടം നേടിയ ഒരു മോഡലായിരുന്നു. തനിക്കായിട്ടുള്ളൊരു സിംഹാസനം എബി ചോയ് അവിടെ തനിക്കായിട്ട് പണിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. കഷ്ടപ്പെട്ട് തന്നെ സമ്പാദിച്ചെടുത്തിട്ടുണ്ടായിരുന്നു ഈ എബി ചോയ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായി എബി ചോയ്ക്ക് എന്ത് പറ്റി എന്നുള്ള ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. പോലീസുകാർക്ക് സമ്മർദ്ദവും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. കേസ് ഫയലായിട്ട് ആകെ ഒരു ദിവസമായി ആയിട്ടുള്ളെങ്കിൽ പോലും ചൈന സർക്കാരിന്റെ ഭാഗത്തു നിന്നും എബി ചോയെ കണ്ടെത്തണമെന്നുള്ള ഒരു പ്രഷർ പോലീസുകാർക്ക് വരികയാണ്, ബാങ്കോക്ക് പോലീസുകാർക്ക്. അപ്പോൾ ഈ എബി ചോയുടെ അമ്മയോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്നുള്ള ചോദിക്കുന്ന സമയത്ത് എബി ചോയുടെ അമ്മ പറയാണ്, അവളുടെ എക്സ് ഹസ്ബൻഡ് ആയിട്ടുള്ള അലക്സിനെ അവർക്ക് സംശയമുണ്ടെന്ന് പറയുകയാണ്. അതെന്താ കാരണം ചോദിക്കുമ്പം ഈ എബി ചോയുടെ അമ്മ പറയുകയാണ്, ഈ എബി ചോയ്ക്ക് പതിനെട്ട് വയസ്സുള്ള സമയത്താണ് ഈ അലക്സുമായിട്ടുള്ള വിവാഹം നടക്കുന്നത്. ആ സമയത്ത് അലക്സിനും വെറും പതിനെട്ട് വയസ്സേ ഉള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. ഈ എബി ചോയ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ബ്രിട്ടീഷ് ഹോങ്കോങ്ങിലാണ് ജനിക്കുന്നത്. ഈ എബി ചോയ് ജനിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ അമ്മയായിട്ടുള്ള ചെയുൺ ഫോ തന്റെ അച്ഛനിൽ നിന്നും പിരിഞ്ഞു മാറുകയാണ്. എബി ചോയുടെ അച്ഛനുമായിട്ട് ഡിവോഴ്സ് നേടി മറ്റൊരു വിവാഹം കഴിക്കുകയാണ്. ഈ വിവാഹത്തിൽ എബി ചോയുടെ അമ്മ സന്തോഷവതിയായിരുന്നെങ്കിൽ എബി ചോയ് ഒരിക്കലും സന്തോഷവതിയായിരുന്നില്ല. കാരണം ഈ രണ്ടാനച്ഛനിൽ നിന്നും ഒരുപാടധികം ക്രൂര പീഡനങ്ങൾ നേരിടേണ്ടി വന്നു ഈ എബി ചോയ്ക്ക്. തന്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് എബി ചോയ്ക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു. ഒരുപാട് പീഡനങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം സഹിച്ചാണ് എബി ചോയ് മുന്നേറി വന്നത്. എബി ചോയുടെ എന്ന് പറയുന്നത് ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാടധികം പരിമിതികൾ ഈ എമി ചോയ് എബി ചോയ്ക്കുണ്ടായിരുന്നു.
വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് മുന്നേറിയ എബി ചോയ് ആ കോളേജിൽ വെച്ച് നടന്ന ഒരു ഫാഷൻ ഷോയിൽ പങ്കെടുക്കുകയാണ്. ആ ഫാഷൻ ഷോയിൽ പങ്കെടുക്കുന്നതോടുകൂടി എബി ചോയുടെ ലൈഫ് തന്നെ മാറുകയാണ്. കാരണം പെട്ടെന്ന് തന്നെ എബി ചോയ് ഫേമസ് ആവുകയാണ്. ആ ഫാഷൻ ഷോയിൽ പങ്കെടുത്തത് കൊണ്ട് തന്നെ എബി ചോയുടെ ഫേസ് പെട്ടെന്ന് എല്ലാവരും തിരിച്ചറിയുകയാണ്. ഒരുപാടധികം ഫാഷൻ ഷോകൾ എബി ചോയ്ക്ക് വരികയാണ്. Fashion of England, fashion of America എന്ന് പറയുന്ന പല ഷോകളിലും ഈ എബി ചോയ് പങ്കെടുക്കുകയാണ്. ഈ ഫാഷൻ വീക്കിലെ നിറസാന്നിധ്യമായി മാറുകയാണ് എബി ചോയ്. ഈ എബി ചോയ് ഇല്ലെങ്കിൽ ആ ഒരു ഫാഷൻ ഷോ ഇല്ല എന്ന് തന്നെയുള്ള അവസ്ഥയിലേക്കൊക്കെ മാറുകയാണ്. കാരണം അത്രയ്ക്കും സുന്ദരിയായിരുന്നു എബി ചോയ്. അതുപോലുള്ള പ്രകടനമായിരുന്നു റാം റാക്കിൽ എബി ചോയ് കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക് പെട്ടെന്ന് കടന്നു കയറാൻ എബി ചോയ്ക്ക് സാധിച്ചു. ആ സമയത്താണ് ഈ അലക്സുമായിട്ടുള്ള വിവാഹം എബി ചോയ് നടത്തുന്നത്. എബി ചോയ് പ്രണയിച്ചാണ് വിവാഹം കഴിക്കുന്നത്. എബി ചോയുടെ വീട്ടുകാർക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. എങ്കിലും എബി ചോയ് ആഗ്രഹിച്ചതെന്ന് വെച്ചാൽ ഈ തന്റെ ഈ കഷ്ടപ്പാട് നിറഞ്ഞ ലൈഫിൽ നിന്ന് തന്നെ താങ്ങാനായിട്ട് ആരുമില്ല. അപ്പൊ അങ്ങനെ ഒരു ലൈഫിൽ നിന്ന് തനിക്ക് താങ്ങായിട്ട് അലക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്റെ ഒരു ഭാഗ്യമാണ് എന്ന് കരുതിയിട്ടാണ് എബി ചോയ് അലക്സിനെ വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഇവരുടെ വിവാഹം. അതിൽ രണ്ട് കുട്ടികളുമുണ്ട്. എട്ടും പത്തും വയസ്സുണ്ട് ഇപ്പോൾ ആ കുട്ടികളുടെ പ്രായം എന്ന് പറയുന്നത്. അങ്ങനെ ലൈഫ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അലക്സിനെ ആണെങ്കിൽ എബി ചോയ് ഈ ഫാഷൻ ഷോയിലേക്കും മറ്റും ഇറക്കുന്നുണ്ട്. ചില സിനിമയിലൊക്കെ അലക്സ് അഭിനയിക്കുന്നുണ്ട്. പക്ഷെ അലക്സ് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയല്ലായിരുന്നു. ഈ എബിക്ക് എന്ന് വെച്ചാൽ ഒരുപാടധികം വരുമാനം കാര്യങ്ങളും വരുന്നുണ്ട്. ഫാഷൻ ഷോയിലും മറ്റ് പരസ്യങ്ങളിലും അതുപോലെ തന്നെ കൊളാബും ഉദ്ഘാടനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എബിക്ക് ഒരുപാട് വരുമാനം വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ അലക്സിന്റെ ഒരു ധാരണ വെച്ചാൽ അവൾക്ക് ഇത്രയധികം വരുമാനം വരുന്നുണ്ട്, പിന്നെ ഞാൻ എന്തിനു ജോലിക്ക് പോകണം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു അലക്സ് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് കിട്ടുന്ന വർക്കുകളും കാര്യങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യുകയാണ് ഈ അലക്സ് ചെയ്യുന്നത്. എന്നാൽ എബി എങ്ങനെയാന്ന് വെച്ചാൽ നല്ല ഒരു ഹാർഡ് വർക്കറായിരുന്നു. തനിക്ക് കിട്ടുന്ന എല്ലാ വർക്കുകളും ഏറ്റെടുത്ത് ഈ എബി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇവരുടെ ലൈഫ് മുന്നോട്ട് പോവുക. ഈ എബിക്ക് തന്നെ അലക്സിനെ മടുത്തു തുടങ്ങിയിരുന്നു. കാരണം അലക്സിന്റെ അത്തരം സ്വഭാവങ്ങളായിരുന്നു. എബി ഇല്ലാത്ത സമയത്ത് പല സ്ത്രീകളെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക, പല സ്ത്രീകളുമായിട്ട് പല രീതിയിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുക. മാത്രവുമല്ല ഈ എബിയെ വെച്ച് അലക്സിന്റെ വീട്ടുകാർ ഒരുപാടധികം മുതലാക്കാൻ ശ്രമിക്കുന്നത് പോലെ എബിക്ക് തോന്നുകയാണ്. അങ്ങനെ എബി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അലക്സുമായിട്ടുള്ള വിവാഹം ഡിവോഴ്സ് ആക്കി മാറ്റുകയാണ്. അങ്ങനെ ഇരുവരും രണ്ടായിരത്തി പതിനഞ്ചിൽ വേർപിരിയുകയാണ്. അതിനുശേഷം ഈ അലക്സിനെ അലക്സിന്റെ വീട്ടുകാരൊന്നും വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് തന്നെ തന്റെ രണ്ട് മക്കളെയും എബിയാണ് തന്റെ കൂടെ തന്നെ കൂട്ടുകയാണ്. അങ്ങനെ ഇവർ ഡിവോഴ്സ് ആയതിനു ശേഷവും ഈ അലക്സിനെ അലക്സിന്റെ വീട്ടുകാരെ എബി സംരക്ഷിക്കുന്നുണ്ട്. കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ള പൈസയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ താമസിക്കുന്ന വീട് എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു തെരുവിലായിരുന്നു, ഒരു സ്ട്രീറ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജീവിത രീതി എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളതായിരുന്നു. അപ്പൊ ഈ എബിയുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു ലക്ഷറി ലൈഫായിരുന്നു. അപ്പൊ എബിയുടെ അലക്സും അലക്സിന്റെ വീട്ടുകാരൊക്കെ ആണെങ്കിൽ ഭയങ്കര സ്നേഹത്തോടെ തങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും പറയുന്ന സമയത്ത് എബി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ അവർക്ക് വേണ്ടിയിട്ട് ബാങ്കോക്ക് സിറ്റിയിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു വലിയ ഫ്ലാറ്റ്, ഒരു ലക്ഷറി ഫ്ലാറ്റ് തന്നെ മേടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എബി രണ്ടാമതൊരു വിവാഹം കൂടി കഴിക്കുകയാണ്. ആ ഒരു ലൈഫ് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോവുകയാണ്. ഈ എബിയുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഫോട്ടോഗ്രാഫറെ ആയിരുന്നു എബി വിവാഹം കഴിക്കുന്നത്. എല്ലാം അറിഞ്ഞു തന്നെയായിരുന്നു എബി വിവാഹം കഴിച്ചത്. അതിലും അവർക്ക് രണ്ട് കുട്ടികൾ ജനിക്കുകയാണ്. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ എബിയുടെ ലൈഫ് പോകുന്ന സമയത്ത് ഈ എബിയുടെ എക്സ് ഹസ്ബൻഡ് ആയിട്ടുള്ള അലക്സിനും അലക്സിന്റെ വീട്ടുകാർക്കും എബി നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു പ്രയോറിറ്റി, ആ ഒരു പൈസ കൊടുക്കുന്നത്, അവരെ സഹായിക്കുന്നതൊക്കെ ഒന്ന് ഇച്ചിരി കുറഞ്ഞു വരികയാണ്. കാരണം എബിക്ക് തൻ്റെതായിട്ടുള്ള ഒരു ലൈഫും കാര്യങ്ങളും വന്ന സമയത്ത് അതിലേക്കാണ് എബി പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ എബിയാണെങ്കിൽ നിരന്തരം ഭീഷണിപ്പെടുത്താനും ചീത്ത വിളിക്കാനും ബുദ്ധിമുട്ടിക്കാനും ഈ അലക്സ് ശ്രമ ചെയ്യുകയാണ്. അപ്പൊ ഇതിന്റെ പേരിൽ കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്നൊരു ദിവസം എബിയെ കാണാതാവുന്നത്. അപ്പൊ ഇതുവരെയുള്ള കാര്യങ്ങൾ ഈ എബിയുടെ അമ്മ പോലീസുകാരോട് പറയണം. അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ട് ഈ അലക്സിനെയും അലക്സിന്റെ വീട്ടുകാരെയും സംശയമുണ്ട് എന്നുള്ളൊരു കാര്യം പറയുകയാണ്. അങ്ങനെ പോലീസുകാർ ഈ എബിയുടെ അല്ലെ ഭർത്താവായിട്ടുള്ള അലക്സിനെ അലക്സിന്റെ വീട്ടുകാരെയും കാണാനായിട്ട് പോവുകയാണ്. കണ്ട് അവരെ കണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന സമയത്ത് അവര് എബിയെ കുറിച്ച് ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. എബിക്ക് പല പുരുഷന്മാരായിട്ട് ബന്ധമുണ്ട്, എബിയുടെ സ്വഭാവം ശരിയല്ല, എബി ആണെങ്കിൽ പൈസയ്ക്ക് വേണ്ടി പല പുരുഷന്മാർക്കൊപ്പം പോകുന്നവളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ ഈ പോലീസുകാർ ഇത് കേട്ട് ഞെട്ടിത്തെരിച്ചു പോവുകയാണ്. കാരണം ഇത്രയും നാളും ഇവരെ സംരക്ഷിച്ച ഒരു സ്ത്രീയെ കുറിച്ചാണ് ഇവരിങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ പോലീസുകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. പക്ഷെ പോലീസ് പോലീസുകാർ അതൊന്നും അവിടെ കാണിക്കാതെ നേരെ തിരിച്ച് സ്റ്റേഷനിലേക്ക് വരികയാണ്. വന്നതിന് ശേഷം എബിയുടെ ഫോൺ അവസാനമായി എവിടെ വെച്ചാണ് ഓഫായത് എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. ആ സമയത്താണ് മനസ്സിലാവുന്നത് ഈ അലക്സിന്റെ അപ്പാർട്ട്മെന്റിൽ വെച്ചിട്ടാണ് അവസാനമായി എബിയുടെ ഫോൺ ഓഫ് ആയിരിക്കുന്നത്. പിന്നെ അതിനുശേഷം ഓൺ ആയിട്ടേ ഇല്ല. അപ്പോൾ എബി എവിടെയായിരിക്കാം പോയത്, എന്തായിരിക്കും എബിക്ക് സംഭവിച്ചത്? അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ എബിയുടെ ഫോൺ ഓഫ് ആവുന്ന എബിയെ കാണാതാവുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എബി അലക്സും തമ്മിൽ ഒരു വാഗ്വാദം നടന്നതായിട്ട് പോലീസുകാർക്ക് മനസ്സിലാവുകയാണ്. മാത്രവുമല്ല എബിയെ എക്സ് ഹസ്ബൻഡ് ആയിട്ടുള്ള അലക്സിന്റെ വീട്ടുകാർ കുറച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള സന്ദേശവും കാര്യങ്ങളും നേരത്തെ അയച്ചതായിട്ടും പോലീസുകാർ കണ്ടെത്തുകയാണ്. അങ്ങനെ നേരെ അലക്സിനെ അലക്സിന്റെ വീട്ടുകാരെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ചോദ്യം ചെയ്യൽ പോലീസുകാരുടെ രീതിയിൽ തുടങ്ങുകയാണ്. ആദ്യമൊക്കെ ആണെങ്കിൽ എതിർത്തുനിന്ന് അവർ പിന്നീട് സമ്മതിക്കുകയാണ് തങ്ങളാണ് എബിയെ കൊന്നത് എന്നുള്ളത്.
അപ്പൊ എന്തിനു വേണ്ടി കൊന്നു എന്നുള്ളത് പോലീസുകാർ ചോദിച്ചപ്പോൾ പറയുകയാണ്, തങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ലക്ഷറി ലൈഫ് എബി വേണ്ടാന്ന് വെച്ചു എന്നുള്ളത്. തങ്ങൾക്ക് പൈസയും കാര്യങ്ങളൊക്കെ തന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം അതൊക്കെ നിർത്തലാക്കിയാണ് എബിയുടെ വിവാഹശേഷം. മാത്രമല്ല എബിയുടെ പേരിലായിരുന്നു ഇവർ താമസിച്ചിരുന്ന ആ ഫ്ലാറ്റ്, ആ ഒരു ലക്ഷറി ഫ്ലാറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരാണെങ്കിൽ എബിയെ വീണ്ടും വീണ്ടും നിരന്തരം ചൂഷണം ചെയ്ത് പൈസയും കാര്യങ്ങളും മേടിക്കാൻ തുടങ്ങിയ സമയത്ത് അത് ബുദ്ധിമുട്ടായ എബി ഇവരോട് പറയുകയാണ്, ആ ഫ്ലാറ്റിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണം, അത് തന്റെ ഫ്ലാറ്റാണ്, അതുകൊണ്ട് അവിടെ നിന്ന് മാറിക്കൊടുക്കണം എന്നുള്ളത് പറയുക. എന്നാൽ ഇത് കേട്ട അലക്സിന്റെ വീട്ടുകാർക്ക് ദേഷ്യമാണ് ഉണ്ടായത്. കാരണം അവരിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലക്ഷറി ലൈഫാണ്. അവിടെ നിന്നും വീണ്ടും അവരുടെ ആ പഴയ തെരുവിലേക്ക് പോകാൻ അവരൊട്ടും തയ്യാറായിരുന്നില്ല. അങ്ങനെ അവരൊരു തീരുമാനം എടുക്കുകയാണ്, എബിയെ കൊല്ലുക എന്നുള്ളത്. എബി ജീവനോടിരുന്നാൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ലക്ഷറി ലൈഫ് അവർക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരികയുള്ളൂ. അപ്പോൾ എബി ഇല്ലാതായി കഴിഞ്ഞാൽ ഈ ഫ്ലാറ്റിൽ നിന്നും പോകേണ്ട ആവശ്യവുമില്ല, തങ്ങൾക്ക് ആ തെരുവിലുള്ള ജീവിതം ഒരിക്കലും പിന്നെ അനുഭവിക്കേണ്ടിയും വരത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എബി ഇല്ലാതാവണമെന്ന് ഇവർ ചിന്തിക്കുകയാണ്. അതിന് അലക്സുമായിട്ട് കൂടിയാലോചനയും കാര്യങ്ങളും നടത്തുന്നുണ്ട്. അങ്ങനെ ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി വർക്കിനായിട്ട് ഇറങ്ങിയ എബിയെ അലക്സ് കാണുകയാണ്. തങ്ങളുടെ വീട്ടുകാർക്ക് കുറെ സംസാരിക്കാനുണ്ട് എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ അമ്മയെ വിളിച്ച് ഫോൺ കൊടുക്കുകയാണ്. അപ്പൊ അമ്മയായിട്ടുള്ള സംസാരം കാര്യങ്ങളൊക്കെ എബി നടത്തുകയാണ്. അങ്ങനെ ഈ അലക്സിന്റെ അമ്മ എബിയെ സ്നേഹത്തോടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ എബി ആണെങ്കിൽ അലക്സിനൊപ്പം ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് അവിടെ വെച്ച് തങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടരുത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എബിയോട് പറയുകയാണ്. അപ്പൊ എബി പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ പെട്ടെന്നൊന്നും ഇറക്കി വിടത്തില്ല, നിങ്ങൾ പയ്യെ മാറിയാൽ മതി, പക്ഷെ നിങ്ങളുടെ ഈ സ്വഭാവം കാര്യങ്ങളും മാറ്റണം, നിങ്ങൾ ഈ സ്വഭാവം കാരണങ്ങളും കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇവിടുന്ന് മാറണം എന്ന് പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങളുടെ ഈ സ്വഭാവം കാര്യങ്ങളൊക്കെ മാറ്റിയാൽ മതി, നിങ്ങൾ ഇപ്പോഴെന്തായാലും മാറണ്ട, പയ്യെ മാറിയാൽ മതി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. പക്ഷെ ഇതൊന്നും ഈ അലക്സിന്റെ ഫാമിലി തൃപ്തരായിരുന്നില്ല. ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടെ വെച്ച് എബിയെ ആക്രമിക്കുകയാണ്. ആക്രമിച്ച ശേഷം കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയതിനു ശേഷം എബിയുടെ തന്നെ മറ്റൊരു ഫാം ഹൗസിലേക്ക് ഇവർ എബിയുടെ ബോഡിയും കൊണ്ട് പോവുകയാണ്. മറ്റൊരു ഫാം ഹൗസ് എന്ന് പറയുന്നത് ഈ ഹോങ്കോങ് സിറ്റിക്ക് അടുത്തായിട്ടുള്ള ഒരു ചെറിയ വനപ്രദേശമുണ്ട്. അവിടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ട് ഈ എബിക്കായിട്ട്. അങ്ങനെ അവിടേക്ക് എബിയുടെ ബോഡിയും കൊണ്ട് ഇവർ പോവുകയാണ്. അവിടെ ചെന്നതിന് ശേഷം ഈ എബിയുടെ ബോഡി ഇവർ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ഒരു വലിയ കലത്തിൽ ഇവരിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വലിയ കലത്തിലിട്ട് ഇവരത് സൂപ്പ് വെച്ച്, എന്നിട്ട് അവിടെ വെച്ച് തന്നെ ഇവര് ആ ബോഡി ഭക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തങ്ങളെ ഇത്രയും കാലം ഒരു കുറവും കൂടാതെ സംരക്ഷിച്ചു പോണ തന്റെ മരുമകളെ കൊന്ന് കൊലപ്പെടുത്തി സൂപ്പ് വെച്ച് ഭക്ഷിക്കുകയാണ് ആ ഒരു ഫാമിലി ചെയ്യുന്നത്. ഇതിൽ മൊത്തം ഏഴ് പേരാണ് അറസ്റ്റിലാവുന്നത്.
ഇരുപത്തെട്ട് വയസ്സുള്ള അലക്സ്, മുപ്പത്തൊന്ന് വയസ്സുള്ള അലക്സിന്റെ ബ്രദറായിട്ടുള്ള ആന്തോണി, അറുപത്തഞ്ച് വയസ്സുള്ള കോങ്കയു, അറുപത്തഞ്ച് വയസ്സുള്ള കോങ്കയു അലക്സിന്റെ ഫാദറാണ്. അറുപത്തിമൂന്ന് വയസ്സുള്ള അലക്സിന്റെ അമ്മയായിട്ടുള്ള ജെന്നി, നാൽപ്പത്തേഴ് വയസ്സുള്ള നങ് ചി വിങ് എന്ന് പറയുന്ന അലക്സിന്റെ അച്ഛന്റെ മുതലാളി, നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഹെനറി, ഇരുപത്തൊൻപത് വയസ്സുള്ള ഇറേനി എന്നിവരാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നത്. ഈ ഏഴ് പേര് ചേർന്നാണ് എബിയെ കൊന്ന് ആ ഫാം ഹൗസിൽ കൊണ്ടുപോയി സൂപ്പ് വെച്ച് കഴിച്ചത്. അങ്ങനെ പോലീസുകാർ ആ ഫാം ഹൗസ് പരിശോധിക്കുകയാണ്. പരിശോധിക്കുന്ന സമയത്ത് പാതി വെന്ത രീതിയിൽ ഒരു വലിയ ചരുവത്തിനകത്ത് നിന്ന് എബിയുടെ തല കിട്ടുകയാണ്. മാത്രവുമല്ല, ഒരു വലിയ കലത്തിനകത്ത് നിന്ന് എബിയുടെ ബാക്കി ശരീരഭാഗങ്ങൾ കിട്ടുന്നുണ്ട്. എന്നാൽ അതിന്റെ എല്ലുകളിലൊന്നും മാംസമേ ഇല്ലായിരുന്നു. ഇത് ഇവർ ഏറെ നേരം പാകം ചെയ്ത് കുക്ക് ചെയ്ത് അത് സൂപ്പാക്കി ഇവർ ഭക്ഷിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ എല്ലിൽ നിന്ന് മാംസമെല്ലാം അടർന്ന് ആ വെള്ളത്തിൽ മിക്സ് ആയിട്ടുണ്ടായിരുന്നു. ആ ഭക്ഷണം ഇവർ പാകം ചെയ്ത് കഴിക്കുന്നുമുണ്ട്. അതായത് എബിയുടെ ശരീരത്തെ ഇവർ പാകം ചെയ്ത് കഴിച്ചിട്ടുമുണ്ട്. എന്നിട്ടാണ് ഒന്നും അറിയാത്ത രീതിയിൽ തങ്ങളുടെ ഹോങ്കോങ് സിറ്റിയിലുള്ള ആ അപ്പാർട്ട്മെന്റിൽ പോയി ഒന്നും അറിയാത്തവരെ പോലെ ഇരുന്നത്. പോലീസുകാർ വന്ന് ചോദിച്ചപ്പോൾ എബിയെക്കുറിച്ച് അത്രയും വൃത്തികെട്ട രീതിയിലുള്ള മൊഴി കൊടുത്തത്. അങ്ങനെ ഇവരെ എല്ലാവരെയും പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. കേസിന്റെ വിചാരണ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ എബിയുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു. എല്ലാവരെയും സ്നേഹിക്കുന്നത്. അതുകൊണ്ടാണ് സാമൂഹികപരമായിട്ട് ഒരുപാടധികം പ്രവർത്തനങ്ങൾ എബി ചെയ്തത്. മാത്രമല്ല, താനുമായിട്ട് ബന്ധം അവസാനിപ്പിച്ചതിന് ശേഷവും തൻ്റെ എക്സ് ഹസ്ബൻഡിനെയും തൻ്റെ എക്സ് ഹസ്ബൻഡിന്റെ വീട്ടുകാരെയും നല്ല രീതിയിൽ തന്നെയാണ് എബി സംരക്ഷിച്ചു പോന്നിരുന്നത്. കാരണം അത്രയ്ക്കും നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു എബി എന്ന് പറയുന്നത്. പക്ഷെ അവരുടെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അലക്സിനോ അലക്സിന്റെ വീട്ടുകാർക്കോ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അവരതിന് ഏറ്റവും വലിയൊരു വില തന്നെ കൊടുക്കേണ്ടി വന്നു. തൻ്റെ മരണം കൊണ്ട് അവരതിന് വിലയിരുത്തി. ഇന്ന് എബി ഉണ്ടായിരുന്നുവെങ്കിൽ ലോകമറിയുന്നൊരു മോഡലായി എബി മാറിയേനെ. ചൈനയിൽ മാത്രമല്ല, ലോകം അറിയുന്ന ഒരു മോഡലായിട്ട് എബി മാറിയേനെ. അത്രയ്ക്ക് സുന്ദരിയായിട്ടുള്ള ഒരു യുവതി തൻ്റെ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുകയാണ്. അപ്പോൾ ഈ കേസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ സ്നേഹം നമുക്കായിട്ട് തരിക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.